എല്ലാവർക്കും നമസ്കാരം. സ്കന്ദഷഷ്ഠി സ്കന്ദഷഷ്ഠി വ്രതം എന്നത് സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിനുള്ള ഒരു പ്രധാന വ്രതമാണ്. ഇത് തുലാമാസത്തിലെ വെളുത്തപക്ഷ ഷഷ്ഠി ദിനത്തിൽ അനുഷ്ഠിക്കുന്നു. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ദീർഘായുസ്, വിദ്യ, സദ്ഗുണങ്ങൾ, സന്താനങ്ങൾ, രോഗശാന്തി തുടങ്ങിയ ഫലങ്ങൾ ലഭിക്കുമെന്ന് വിശ്വാസം. പ്രഥമ മുതൽ ഷഷ്ഠി വരെ ഒരു നേരം മാത്രം ആഹരിച്ച് വ്രതമനുഷ്ഠിക്കുന്നത് ഏറ്റവും ഉത്തമം. സ്കന്ദഷഷ്ഠി വ്രതം കൂടാതെ സുബ്രഹ്മണ്യ പ്രീതിക്കായി വാരവ്രതം, നക്ഷത്രവ്രതം എന്നീ വ്രതങ്ങൾ കൂടിയുണ്ടെങ്കിലും സ്കന്ദഷഷ്ഠി വ്രതത്തിനാണ് കൂടുതൽ പ്രാധാന്യം. ഈ ദിവസം ഷഷ്ഠി ദേവിയെ ആരാധിക്കണം. മൂലപ്രകൃതിയുടെ ആറിലൊരു ഭാഗം കൊണ്ടുണ്ടായ ദേവിയാണ് ഷഷ്ഠി ദേവി എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യന്റെ ഭാര്യയായ ദേവസേനയാണ് യോഗാഭ്യാസം കൊണ്ട് സിദ്ധികൾ നേടിയ ഈ ഷഷ്ഠി ദേവി. ദേവി കുട്ടികൾക്ക് ആയുസിനെ കൊടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് കൊണ്ട് കുട്ടികളുടെ അധിഷ്ഠാന ദേവിയായും അറിയപ്പെടുന്നു. അതിനെ കുറിക്കുന്ന കഥ ഇങ്ങനെ. സ്വയംഭൂവായ മനുവിന്റെ പുത്രൻ പ്രിയവ്രതൻ എന്ന രാജാവ് പ്രായപൂർത്തിയായപ്പോൾ വിവാഹത്തിന് വിസമ്മതിച്ചുവെങ്കിലും ബ്രഹ്മദേവന്റെ നിർബന്ധം മൂലം മാലിനി എന്ന സ്ത്രീയെ വിവാഹം ചെയ്തു. കാലമേറെ കഴിഞ്ഞിട്ടും സന്തതി സൗഭാഗ്യം ലഭിക്കാത്തതിനാൽ അദ്ദേഹം ദുഃഖിതനായി. പിന്നീട് കശ്യപ പ്രജാപതിയെ കണ്ട് പുത്രകാമേഷ്ടി യാഗം നടത്തി. മാലിനി യാഗഹവിസ് ഭക്ഷിച്ചതോടെ ഗർഭിണിയുമായി. പന്ത്രണ്ട് വർഷം കൊണ്ട് ആ ദിവ്യഗർഭം പൂർണ്ണമായി. എന്നാൽ പ്രസവിച്ച കുഞ്ഞിന് ജീവനുണ്ടായിരുന്നില്ല. വളരെ ദുഃഖിതനായ പ്രിയവ്രതൻ കുഞ്ഞിനെയും എടുത്ത് ചുടുകാട്ടിലേക്ക് പോയി. എന്നാൽ അതിശോഭിതനായ ആ കുട്ടിയെ ഉപേക്ഷിക്കാൻ രാജാവിന് തോന്നിയില്ല. ആത്മഹത്യ തന്നെ ചെയ്തു കളയാമെന്ന് കരുതി അതിനുള്ള ഒരുക്കമായി. പെട്ടെന്ന് ഒരു ദിവ്യ ദിവ്യ വിമാനം അവിടെ വരികയും അതിൽ ദിവ്യരൂപമുള്ള ഒരു സ്ത്രീ ഇരിക്കുന്നതായി രാജാവ് കാണുകയും ചെയ്തു. പുത്രനെ താഴെ വെച്ച ശേഷം ദേവിയെ ഭക്തിപൂർവം പൂജിച്ചുകൊണ്ട് ദേവി ആരാണെന്ന് ചോദിച്ചു. താൻ ബ്രഹ്മാവിന്റെ മാനസപുത്രിയും സ്കന്ദദേവന്റെ ധർമ്മപത്നിയുമായ ദേവസേനയാണെന്നും പുത്രനില്ലാത്തവന് പുത്രനെയും ഭാര്യയില്ലാത്തവന് ഭാര്യയെയും ഭർത്താവില്ലാത്തവർക്ക് ഭർത്താവിനെയും ധനമില്ലാത്തവന് ധനത്തെയും എല്ലാവർക്കും ശരിയായി കർമ്മഫലത്തെയും കൊടുക്കുന്ന ദേവിയാണെന്നും പറഞ്ഞു. അതിനുശേഷം കുഞ്ഞിന്റെ മൃതശരീരം വാങ്ങിക്കൊണ്ട് അതിനെ ജീവിപ്പിക്കുകയും ചെയ്തു എന്ന് ദേവി ഭാഗവതം നവമ സ്കന്ധത്തിൽ ഈ കഥ വിവരിച്ചു പറയുന്നുണ്ട്. ബ്രഹ്മർഷിയായ നാരദൻ സപ്തർഷികളിൽ പ്രധാനിയായി ശോഭിക്കുവാൻ കാരണം അതിശ്രേഷ്ഠമായ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചതുകൊണ്ടാണ്. വസിഷ്ഠ മഹർഷി ഈ വ്രതമനുഷ്ഠിച്ചാണ് സുബ്രഹ്മണ്യനെ പ്രത്യക്ഷനാക്കിയതും ഉന്നത സ്ഥാനങ്ങളും നേടിയതും. ദേവേന്ദ്രൻ അമരാവതിയിൽ സ്കന്ദവിഗ്രഹം പ്രതിഷ്ഠിച്ച് നിത്യപൂജ ചെയ്യുകയും മുറ പോലെ വ്രതമനുഷ്ഠിച്ച് മുരുകപ്രീതി നേടുകയും ചെയ്തു വന്നു. മാനസികാസ്വാസ്ഥ്യം അനുഭവിച്ചിരുന്ന മുചുകുന്ദ ചക്രവർത്തി ഈ വ്രതമനുഷ്ഠിച്ച് മനസമാധാനം കൈവരിച്ചു. വിശ്വാമിത്ര മഹർഷി ശ്രേയസ് നേടിയത് ഈ വ്രതം കൊണ്ടായിരുന്നു. അദ്ദേഹം ഒരു സ്കന്ദഭക്തൻ കൂടിയായിരുന്നു. ശങ്കരാചാര്യർ ഷൺമുഖ ഭുജംഗം രചിച്ചു പാടി അസുഖം ഭേദമാക്കിയ കഥയുമുണ്ട്. കഥ ഇങ്ങനെ. അദ്വൈതം പ്രചരിപ്പിച്ച ശങ്കരാചാര്യരുടെ ശത്രുവായ മന്ത്രവാദിയും തന്ത്രശാലിയും വേദാന്തിയുമായ അഭിനവഗുപ്തൻ ആഭിചാരം ചെയ്ത് അദ്ദേഹത്തെ രോഗബാധിതനാക്കി.
ഉഷ്ണാധിക്യം കൊണ്ടും തീവ്രവേദന കൊണ്ടും വിഷമിച്ച അദ്ദേഹം പരമശിവനെ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഒരു രാത്രിയിൽ ശിവൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് തിരുച്ചെന്തൂരിലെ മുരുകാലയത്തിൽ ചെന്ന് ആരാധിക്കുവാൻ അരുളപ്പാടുണ്ടായി. പിറ്റേന്ന് തന്നെ ശങ്കരാചാര്യർ അവിടെ പോകുകയും സുബ്രഹ്മണ്യനെ ഭജിച്ച് മുപ്പത്തിമൂന്ന് ശ്ലോകങ്ങൾ എഴുതിയുണ്ടാക്കി പാടുകയും ചെയ്തു. ആ ആലാപനം ആസ്വദിച്ച മുരുകൻ അദ്ദേഹത്തിനു മുന്നിൽ പ്രത്യക്ഷനായി അനുഗ്രഹിക്കുകയും ദിവസങ്ങൾക്കുള്ളിൽ രോഗവിമുക്തി നേടി തീർത്ഥയാത്ര തുടരുകയും ചെയ്തു. ഇങ്ങനെ സ്കന്ദഷഷ്ഠിയെക്കുറിച്ചുള്ള കഥകൾ ഒട്ടേറെയുണ്ട്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ തിരുച്ചെന്തൂരാലയം ക്ഷേത്രം ആറുപടൈ വീട് ക്ഷേത്രങ്ങളിൽ പ്രാധാന്യമുള്ളതാണ്. പഴനി, തിരുപ്പറങ്കുണ്ട്രം, തിരുത്തണി, പഴമുതിർച്ചോലൈ, സ്വാമിമല എന്നിവയാണ് മറ്റു മുരുകക്ഷേത്രങ്ങൾ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നായ തിരുച്ചെന്തൂരിലെ പ്രതിഷ്ഠ യൗവനയുക്തനായ സുബ്രഹ്മണ്യനാണ്. കുംഭകോണത്തിനടുത്തുള്ള സ്വാമിമല എന്ന പുണ്യസ്ഥലത്താണ് പിതാവായ പരമശിവന് ബാലമുരുകൻ പ്രണവമന്ത്രം ഉപദേശിച്ചു കൊടുത്തത്. ഇങ്ങനെ ശിവന്റെ ഗുരുസ്ഥാനം വഹിച്ചതിൽ കുപിതയായി തീർന്ന ശ്രീപാർവതി മുരുകനെ നാഗമാകാൻ ശപിക്കുകയുണ്ടായി എന്നും അതല്ല താൻ ചെയ്ത അപരാധത്തെയോർത്ത് ദുഃഖിച്ച് പ്രണവാർത്ഥമറിയാത്ത ബ്രഹ്മാവിനെ ബന്ധനസ്ഥനാക്കിയ അപരാധമായ ഈ അവിവേക പ്രവൃത്തിയുടെ പ്രായശ്ചിത്തമായിട്ട് സ്വയം സർപ്പരൂപം സ്വീകരിച്ച് മുരുകൻ മറയുകയാണുണ്ടായതെന്നും രണ്ടഭിപ്രായങ്ങളുണ്ട്. ഏതായാലും പുത്രവിയോഗത്തിൽ അതിദുഃഖിതയായ ദേവിയോട് ശ്രീപരമേശ്വരൻ താരക ബ്രഹ്മമായ തന്റെ പുത്രനെ തന്നെ ഭജിച്ചുകൊണ്ട് ശുക്ലഷഷ്ഠി വ്രതമനുഷ്ഠിക്കാൻ ഉപദേശിച്ചു. പാർവതീദേവി പുത്രന്റെ പുനർലാഭത്തിനായി അപ്രകാരം വ്രതമനുഷ്ഠിക്കാൻ തുടങ്ങി. പഞ്ചമി ദിവസം ഒരു നേരം ആഹാരത്തോടെയും രാത്രി വെറും നിലത്ത് കിടന്നും പിറ്റേ ദിവസം രാവിലെ കുളിയും കഴിഞ്ഞ് സുബ്രഹ്മണ്യ പൂജയും പിന്നെ പാരണയും ചെയ്തു. പാർവതി ദേവി ഇങ്ങനെ വ്രതമനുഷ്ഠിച്ചു. വ്രതാവസാന കാലം സുബ്രഹ്മണ്യൻ മാതാവിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പുത്രനെ നോക്കി ആ അമ്മ പലതരം സ്തോത്രങ്ങൾ ചൊല്ലി സ്തുതിച്ചു. അപ്പോൾ അവിടെ ഇന്ദ്രൻ തുടങ്ങിയ ലോകപാലകന്മാരോടും സനകൻ തുടങ്ങിയ മുനികളോടും കൂടി ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴും സർപ്പരൂപത്തിൽ നിന്നിരുന്ന മുരുകനെ മഹാവിഷ്ണു കണ്ടിട്ട് തൃക്കൈകൾ കൊണ്ട് തലോടി പഴയ രൂപത്തിലാക്കി ശ്രീപാർവതിയെ ഏൽപ്പിച്ചു. എല്ലാവരും സന്തോഷിച്ചു. പരമേശ്വരൻ പാർവതിയെയും സുബ്രഹ്മണ്യനെയും കൂട്ടി കൈലാസത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു കഥ, താരകാസുര നിഗ്രഹത്തിനായി യുദ്ധസമയത്ത് അപ്രത്യക്ഷനായ sreemuruga നെ യുദ്ധക്കളത്തിലെത്തിക്കാനായി ദേവന്മാർ വ്രതമെടുത്ത് ഫലസിദ്ധി നേടിയതായും പുരാണത്തിൽ പറയുന്നുണ്ട്. മറ്റൊന്നിങ്ങനെ, ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിവസമാണ് തുലാമാസത്തിലെ ഷഷ്ടിനാൾ എന്നത് മറ്റൊരു ഐതിഹ്യം. ശൂരപത്മാസുരനുമായുള്ള യുദ്ധം നടക്കുമ്പോൾ അസുരൻ മായാശക്തി ഉപയോഗിച്ച് സുബ്രഹ്മണ്യനെ ആർക്കും കാണാൻ കഴിയാതെയാക്കി. ഈ സമയം ശ്രീപാർവതിയും ദേവഗണങ്ങളും വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥനയിൽ മുഴുകിയെന്നും അസുര നിഗ്രഹം കഴിഞ്ഞപ്പോൾ സുബ്രഹ്മണ്യനെ എല്ലാവർക്കും കാണാൻ സാധിച്ചു എന്നും ഇതിനുശേഷം വ്രതം അവസാനിപ്പിച്ച് സന്തോഷചിത്തരായി ഭക്ഷണം കഴിച്ചുവെന്നും വിശ്വാസം. ദീർഘായുസും വിദ്യയും സദ്ഗുണങ്ങളോട് കൂടിയ സന്താനങ്ങൾക്ക് വേണ്ടിയും സന്താനങ്ങൾക്ക് ശ്രേയസ് ലഭിക്കുവാനും സന്താന സ്നേഹം ലഭിക്കുവാനും രോഗങ്ങൾക്ക് ശാന്തി ലഭിക്കുവാനും ചൊവ്വാദോഷ പരിഹാരത്തിന് സ്കന്ദഷഷ്ഠി വ്രതം നല്ലതാണ് വിശ്വാസം. ആറ് ഷഷ്ടി എടുക്കുന്നതിന് തുല്യമാണത്രേ ഒരു സ്കന്ദഷഷ്ഠി വ്രതം എന്നും വിശ്വാസം. ഷഷ്ടി സ്തുതി. ധ്യാനം. സത്പുത്രഭാഗ്യങ്ങളേകും ലോകതായേ ദയാത്മികേ, തൂവെള്ള ചെമ്പക നിറം പൂണ്ട രത്നഭൂഷിതേ, പവിത്രരൂപേ കൈകൂപ്പാം ദേവസേനേ പരാത്പരേ. സ്തുതി. നമോ ദേവി മഹാദേവി സിദ്ധിശാന്തി സ്വരൂപിണി, ദേവസേനേ ശുഭേ ഷഷ്ടി ദേവി നിത്യം നമോസ്തുതേ. വരദേ പുത്രദേ ദേവി ധനദേ തേ നമോ നമ, സുഖദേ മോക്ഷദേ ഷഷ്ടി നമസ്തേ ജഗദംബികേ. ഷഷ്ടാംശരൂപം സൃഷ്ട്യർത്ഥം പൂണ്ട സിദ്ധേ നമോസ്തുതേ. സിദ്ധയോഗിനിയാം മാതേ ഷഷ്ഠീദേവി നമോസ്തുതേ. ശ്രേഷ്ഠയാം ശാരദേ ദേവി പരാദേവി നമോസ്തുതേ. നമസ്തേ ലോകമാതാവേ ബാലാധിഷ്ഠാതൃദേവതേ. കല്യാണദാത്രി കല്യാണി സർവകാമഫലപ്രദേ, ഭക്തർ തൻ മുന്നിലെന്നെന്നും പ്രത്യക്ഷപ്പെടുമീശ്വരി. കർമ്മമേതിലും ഏവർക്കും പൂജ്യേ ഷൺമുഖവല്ലഭേ, ദേവരക്ഷാകാരിണിയാം ഷഷ്ഠീദേവി നമോസ്തുതേ. ശുദ്ധസത്വാത്മികേ ദേവി നമസ്തേ സർവവന്ദിതേ, ഹിംസാക്രോധങ്ങളറ്റോളേ ഷഷ്ഠീദേവി നമോസ്തുതേ. ധനഭാര്യ പുത്രരെയും ഏകണം മേ സുരേശ്വരി, മാനവും ജയവും നൽകി ശത്രുക്കളെ ഹനിക്കനി. കീർത്തിയും ധർമ്മവും ദേവി നൽകിയാലും മഹേശ്വരി, വിദ്യയെയും സത്പ്രജയെയും ഭൂമേകുക പൂജിതേ. ശുഭവും ജയവും നൽകൂ ഷഷ്ഠീദേവി പണിഞ്ഞിടാം. ഓം ഷഷ്ഠിദേവേ നമ. മുരുകന്റെ മൂലമന്ത്രം. ഓം വജദ്ഭുവേ നമ. ഷഷ്ഠി ഗായത്രി. ഓം ഷഷ്ഠീദേവ്യൈ ച വിദ്മഹേ സ്കന്ദപത്നി ച ധീമഹി തന്നോ ഷഷ്ഠി പ്രചോദയാത്. സുബ്രഹ്മണ്യ ഗായത്രി. ഓം സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ശ്രീ സുബ്രഹ്മണ്യ പഞ്ചരത്നം. ഷഡാനനം ചന്ദനലേപിതാംഗം മഹാത്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ജാജ്വല്യമാനം ഋഷിവൃന്ദവന്ദ്യം കുമാരധാരാതടമന്ദിരസ്ഥം കന്ദർപ്പരൂപം കമനീയഗാത്രം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ത്രിഷഡ്ഭുജം ദ്വാദശ ദിവ്യനേത്രം ത്രയീതനും ശൃംഗമസിം ദദാനം ശേഷാവതാരം കമനീയരൂപം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. സുരാരിഘോരാഹവ ശോഭമാനം സുരോണമശക്തിധരം കുമാരം സുതാരശക്ത്യായുധശോഭിഹസ്ത ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ഇഷ്ടാർത്ഥസിദ്ധിപ്രദമീനപുത്രമിഷ്ടാന്നദം ഭൂസുരകാമദേശം ഗംഗോത്ഭവം സർവജനാശകൂലം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ.
ഓം വജൽഭുവേ നമ. സുബ്രഹ്മണ്യ ധ്യാനം. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യേ. അന്നേ ദിവസം സുബ്രഹ്മണ്യ ഭജനങ്ങൾ നടത്തുക, കൂടെ ഷഷ്ഠി സ്തുതിയും. എല്ലാവർക്കും ഭഗവാൻ മുരുകന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.